നമസ്കാരം. ഇന്നത്തെ വിഷയം ഗ്രഹങ്ങളും ദേവതകളും എന്നാണ്. അതായത് ഓരോ ഗ്രഹത്തിനെയും റെപ്രസെൻറ്റ് ചെയ്യുന്ന, പ്രതിനിധീകരിക്കുന്ന ദേവതകളുണ്ട്. ആചാര്യന്മാർ ഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകൾ ചിലപ്പോഴൊക്കെ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. നമുക്ക് ഈ പരാശര മഹർഷി എന്ത് പറഞ്ഞിരിക്കുന്നു, ജൈമിനി മഹർഷി എന്ത് പറഞ്ഞിരിക്കുന്നു, ശ്രീഹരിഹരൻ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പരാശര മഹർഷി പറയുന്നത്, അദ്ദേഹം സൂര്യനെ പറയുന്നത് അഗ്നിയെ കൊണ്ടാണ്, അഗ്നിദേവനെ കൊണ്ടാണ്. ചന്ദ്രനെ പറയുന്നത് വരുണനെ കൊണ്ടാണ്. ചൊവ്വയെ പറയുന്നത് സ്കന്ദനെ കൊണ്ടാണ്. ബുധനെ പറയുന്നത് വിഷ്ണുവിനെ കൊണ്ടാണ്. വ്യാഴത്തിനെ പറയുന്നത് അദ്ദേഹം ഇന്ദ്രനെ കൊണ്ടാണ്. ശുക്രനെ പറയുന്നത് ഇന്ദ്രാണിയെ കൊണ്ട്, അതായത് ശചീദേവീനെ കൊണ്ടാണ്. അതേപോലെ ശനിയെ പറയുന്നത് ബ്രഹ്മാവിനെ കൊണ്ടാണ്. ഇത് നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇതെല്ലാം വൈദിക ദേവതകളാണെന്ന് നമുക്ക് മനസ്സിലാകും. പരാശര മഹർഷി അതുകൊണ്ട് വൈദിക രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനുശേഷം ജൈമിനി മഹർഷിയിലോട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം. ജൈമിനി മഹർഷി ഗ്രഹങ്ങളെ ദേവതകളുമായി ബന്ധപ്പെടുത്തുമ്പോൾ അവിടെ ചില പുരാണ ദേവതകളെയും കൂടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സൂര്യനെ പ്രതിനിധീകരിക്കുന്നത് ശിവനാണ്, അതേപോലെ ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്നത് ഗൗരിയാണ്, കുജനെ അതായത് ചൊവ്വയെ പ്രതിനിധീകരിക്കുന്നത് സ്കന്ദൻ തന്നെ, പരാശര മഹർഷി പറഞ്ഞ പോലെ തന്നെ. അതേപോലെ ബുധനെ പ്രതിനിധീകരിക്കുന്നത് വിഷ്ണുവിനെ കൊണ്ട് തന്നെയാണ്. വ്യാഴത്തെ പ്രതിനിധീകരിക്കുന്നത് പറയുമ്പോൾ വ്യത്യാസം വരുന്നു. വ്യാഴത്തിന് അദ്ദേഹം പറയുന്നത് സാംബശിവനെ കൊണ്ടാണ് പ്രതിനിധീകരിക്കുന്നത്. അതേപോലെ ശുക്രനെ പറയുമ്പോൾ അവിടെയും വ്യത്യാസം വരുന്നു. ശുക്രനെ അദ്ദേഹം പറയുന്നത് ലക്ഷ്മിയെ കൊണ്ടാണ് ശുക്രനെ പ്രതിനിധീകരിക്കുന്നത്. ശനിയെ പറയുമ്പോഴോ, ശനിയെ പരാശരൻ മഹർഷി ബ്രഹ്മാവിനെ കൊണ്ട് പറയുമ്പോൾ ഇവിടെ ജൈമിനി മഹർഷി ശനിയെ പറയുന്നത് നാരായണനെ കൊണ്ടാണ്. അപ്പോൾ ശനിക്ക് നാരായണനും തമ്മിൽ ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ രാഹുവിനെ പറയുന്നത് ദുർഗേനെ കൊണ്ടും കേതുവിനെ പറയുന്നത് ഗണപതിയെ കൊണ്ടുമാണ്. ഇത് ജൈമിനി മഹർഷി പറഞ്ഞത്. ഇനി ശ്രീഹരിഹരൻ പ്രശ്നമാർഗം വരുമ്പോൾ ശ്രീഹരിഹരൻ എങ്ങനെയാണ് ഈ ഗ്രഹങ്ങളെ ദേവതകളുമായി ബന്ധപ്പെടുത്തിയതെന്ന് നമുക്ക് പറയാം. ഇവിടെ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് പറയുന്നു. അതായത് ശ്രീഹരിഹരൻ പറയുന്നു, സൂര്യനെ പ്രതിനിധീകരിക്കുന്നത് ശിവൻ തന്നെയാണ്. പക്ഷേ ഉഭയരാശികളിൽ, ഉഭയരാശി ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അറിയാത്തവർക്കായിട്ട് പറയാം. നാല് കോർണറിലുള്ള രാശികളെയാണ് ഉഭയരാശികൾ എന്ന് പറയുന്നത്. ചരം, സ്ഥിരം, ഉഭയം എന്ന് പറയും. അതായത് മേടം ചരമാണെങ്കിൽ സ്ഥിരം എന്ന് പറയുന്നത് ഇടവമാണ്, ഉഭയം എന്ന് പറയുന്നത് മിഥുനമാണ്. അങ്ങനെ മൂന്നാമത്തെ രാശികളെല്ലാം ഉഭയരാശികളാണ്. അതായത് മിഥുനം, കന്നി, ധനു, മീനം, ഇതിനെയാണ് ഉഭയരാശികൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഉഭയരാശികളാണെങ്കിൽ, ഉഭയരാശികളിലാണ് സൂര്യൻ വരുന്നതെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ദ്രേക്കാണത്തിലാണെങ്കിൽ ശിവനെ കൊണ്ട് പറയരുതെന്ന് പറയുന്നു. ദ്രേക്കാണം പറയാം. ഒരു രാശിയെ നമ്മൾ 10 ഡിഗ്രി നമ്മൾ മൂന്ന് ഭാഗങ്ങളാക്കാം. 1 മുതൽ 10 ഡിഗ്രി വരെ ഒന്നാമത്തെ ദ്രേക്കാണം, 10 മുതൽ 20 വരെ രണ്ടാമത്തെ ദ്രേക്കാണം, 20 മുതൽ 30 വരെയാണ് മൂന്നാമത്തെ ദ്രേക്കാണം എന്ന് പറയുന്നത്. അപ്പം പ്ലാനറ്റ് നിൽക്കുന്നത് ഏത് ദ്രേക്കാണത്തിലാണെന്ന് നോക്കുക, ഏത് ഡിഗ്രിയിലാണെന്ന് നോക്കുക. എന്നിട്ട് അത് സാധാരണ ഏത് രാശിയിലാണെങ്കിലും ശിവൻ തന്നെ, സൂര്യൻ എവിടെ നിൽക്കുകയാണെങ്കിലും ശിവൻ തന്നെ. പക്ഷേ ഉഭയരാശിയിലാണെങ്കിൽ അത് ആദ്യത്തെ ദ്രേക്കാണത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ സൂര്യനെ നമ്മൾ കാർത്തികേയനെ കൊണ്ടാണ് പറയേണ്ടതെന്ന് പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സൂര്യനെ കൊണ്ട് നമ്മൾ ഗണപതിയെ പറയണമെന്ന് പറയുന്നു. ബാക്കി എവിടെ സൂര്യൻ നിന്നാലും അതിനെ ശിവനെ കൊണ്ട് തന്നെ പറയണം. ഇനി ചന്ദ്രനാണെങ്കിലോ, ചന്ദ്രനാണെങ്കിൽ ബലമുള്ള ചന്ദ്രനാണെങ്കിൽ ആ ചന്ദ്രനെ പറയേണ്ടത് ദുർഗയെ കൊണ്ടാണെന്ന് പറയുന്നു. ജൈമിനി മഹർഷി ഗൗരീനെ കൊണ്ടാണെന്നാണ് പറഞ്ഞത്, ഇവിടെ ദുർഗയെ കൊണ്ടാണെന്ന് പറയുന്നു. ബലമില്ലാത്ത ചന്ദ്രനാണെങ്കിൽ അതിനെ ഭദ്രകാളിയെ കൊണ്ട് പറയണമെന്ന് പറയുന്നു. ഹരിഹരൻ പറയുന്നത് ബലമുള്ള ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ശുക്ലപക്ഷത്തിൽ ഏകാദശി മുതൽ കറുത്ത പക്ഷത്തിലെ പഞ്ചമി വരെയുള്ള ചന്ദ്രനെയാണ് അദ്ദേഹം ബലമുള്ള ചന്ദ്രൻ എന്ന് പറയുന്നത്. അതായത് പൗർണമിക്ക് അടുക്കുമ്പോഴുള്ള 11-ാമത്തെ തിഥി മുതൽ പൗർണമി കഴിഞ്ഞുള്ള 5-ാമത്തെ തിഥി വരെ അതിനെയാണ് അദ്ദേഹം ബലമുള്ള ചന്ദ്രൻ എന്ന് പറയുന്നത്. അങ്ങനെ ബലമുള്ള ആ ചന്ദ്രനാണെങ്കിൽ അതിനെ ഏതുകൊണ്ട് പറയണം? ദുർഗയെ കൊണ്ടും. ബലമില്ലാത്ത ചന്ദ്രനാണെങ്കിൽ അതിനെ കാളിയെ കൊണ്ടും പറയണം, ഭദ്രകാളിയെ കൊണ്ടും പറയണം. അതേസമയം ഈ ചന്ദ്രൻ നിൽക്കുന്നത് ചൊവ്വയുടെ രാശിയിലാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ചന്ദ്രനെ പറയേണ്ടത് ചാമുണ്ടിയെ കൊണ്ടാണ്. ഇങ്ങനെയാണ് ചന്ദ്രൻ അദ്ദേഹം വേർതിരിച്ചിരിക്കുന്നത്. ഇനി ചൊവ്വയിലോട്ട് വരാം. ചൊവ്വ ഓജരാശിയിലാണ് നിൽക്കുന്നത്, അതായത് പുരുഷരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അതെങ്ങനെ അറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേടം തൊട്ട് മീനം വരെയുള്ള രാശികളിൽ 1 2 3 അങ്ങനെ നമ്പർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറ്റ സംഖ്യ വരുന്നതെല്ലാം പുരുഷരാശികളാണ്. അതായത് മേടം 1 അത് പുരുഷരാശിയാണ്, ഇടവെന്ന് പറയുന്നത് അത് 2 അത് സ്ത്രീരാശിയാണ്, മൂന്നാമത് വരുന്നത് മിഥുനമാണ്, അത് പുരുഷരാശിയാണ്. അങ്ങനെ നമ്പർ കൊടുത്തു പോയി കഴിഞ്ഞാൽ ഒറ്റ നമ്പർ വരുന്നതെല്ലാം പുരുഷരാശിയാണ്. പുരുഷരാശിയിൽ വരുന്ന കുജനെ കൊണ്ട്, അത് ചൊവ്വയെ കൊണ്ട് നമ്മൾ മെയിലായിട്ടുള്ള ഡയറ്റീസിനെ പറയണം. അതായത് കാർത്തികേയനെ പറയാം, ഭൈരവനെ പറയാം. അതേസമയം ഈ കുജൻ പോയി നിൽക്കുന്നത് ഒരു യുഗ്മരാശിയിലാണെങ്കിൽ, അതായത് സ്ത്രീരാശിയിലാണെങ്കിൽ അതിനെ നമ്മൾ സ്ത്രീ ദേവതകളെ കൊണ്ട്, അതായത് ഭദ്രകാളിയെ കൊണ്ടോ ചാമുണ്ടിയെ കൊണ്ടോ ആണ് പറയേണ്ടത്. അങ്ങനെയാണ് ചൊവ്വയുടെ. ഇനി ബുധനെ കൊണ്ടാണെങ്കിലും ഇവിടെ ചെറിയ വ്യത്യാസം അദ്ദേഹം പറയുന്നുണ്ട്. ബുധനെ കൊണ്ട് നമ്മൾ വിഷ്ണുവിൻ്റെ അവതാരത്തെയാണ് പറയേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരിട്ട് വിഷ്ണുവിനെ അല്ല, വിഷ്ണുവിൻ്റെ അവതാരത്തെ. അതിൽ സ്ഥിരരാശിയാണെങ്കിൽ ചരം സ്ഥിരം ഉഭയം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഒന്നാമത്തെ രാശി മേടം 1 അത് ചരരാശിയാണെങ്കിൽ ഇടവം 2 അത് സ്ഥിരരാശിയായിരിക്കും, മൂന്നാമത്തെ ഉഭയരാശിയായിരിക്കും. അങ്ങനെ നമ്പർ കൊടുത്തു പോയി കഴിഞ്ഞാൽ ഏതൊക്കെയാണ് ചരം സ്ഥിര ഉഭയം എന്ന് നമുക്ക് മനസ്സിലാവും. അതിൽ സ്ഥിരരാശികളിലാണെങ്കിൽ ഇതിന് ചെറിയൊരു വ്യത്യാസം അദ്ദേഹം പറയുന്നു. സ്ഥിരരാശികളിലെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദ്രേക്കാണത്തിലാണ് ഈ പറഞ്ഞ ബുധൻ വരുന്നതെങ്കിൽ അതിനെ ശ്രീകൃഷ്ണനെ കൊണ്ട് തന്നെ പറയണം എന്ന് പറയുന്നു. അതേപോലെ തന്നെ കർക്കിടക രാശിയിലാണ് ഈ ബുധൻ വരുന്നതെങ്കിൽ, കർക്കിടക രാശി എന്ന് പറയുന്നത് ഒരു ചരരാശിയാണ്, അവിടെ നമ്മൾ ശ്രീകൃഷ്ണനെ തന്നെ പറയണം. കാര്യം ആ രാശി ലോഡ് എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള കൃഷ്ണനാണ്. ബാക്കി ഏത് രാശികളിലും ഈ ബുധൻ വന്നു കഴിഞ്ഞാൽ അതാത് വിഷ്ണുവിൻ്റെ അവതാരത്തെയാണ് പറയേണ്ടത്. അതായത് മേടൻ രാശിയിലാണ് ബുധൻ വരുന്നതെങ്കിൽ അത് സ്ഥിരരാശിയല്ലല്ലോ, ചരരാശിയാണ്. അവിടെ നമ്മൾ പറയേണ്ടത് മേടൻ രാശിയുടെ ഓണർ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അവിടെ നമ്മൾ നരസിംഹത്തിനെ പറയേണ്ടി വരും. അതേപോലെ തന്നെ ഈ സ്ഥിരരാശിയിൽ മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അവിടെയും നമ്മൾ എന്തു പറയണം? ആ രാശിനാഥനെ കൊണ്ട് തന്നെ അവതാരം പറയണം. ഉദാഹരണം പറയുകയാണെങ്കിൽ വൃശ്ചികം എന്ന് പറയുന്നത് സ്ഥിരരാശിയാണ്. 1ഉം 2ഉം ദ്രേക്കാണത്തിലാണ് ബുധനെങ്കിൽ നമുക്ക് ആരെ പറയാം?
കൃഷ്ണനെ തന്നെ പറയാം. പക്ഷേ മൂന്നാം ദ്രേക്കാണത്തിലാണ് ഈ ബുധൻ വന്ന് നിൽക്കുന്നതെങ്കിൽ, വൃശ്ചികൻ രാശിയിലെങ്കിൽ വൃശ്ചികൻ രാശി ചൊവ്വയുടെ ഓണർഷിപ്പിലുള്ളതാണ്, അതുപോലെ തന്നെ കേതുവിൻ്റെ ഓണർഷിപ്പിലുള്ളതാണ്. ചൊവ്വയുടെ ഓണർഷിപ്പ് നമ്മൾ മേടത്തിന് കൊടുത്തു, ഇവിടെ നമ്മൾ കേതുവിൻ്റെ ഓണർഷിപ്പ് എടുക്കുകയുള്ളൂ. അപ്പോൾ മത്സ്യാവതാരത്തിനെ പറയേണ്ടി വരും. അതുപോലെ തന്നെ കുംഭത്തിലാണ് ഈ മൂന്നാമത്തെ, കുംഭം ഒരു സ്ഥിരരാശിയാണ്, കുംഭത്തിലാണ് മൂന്നാമത്തെ ദ്രേക്കാണത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആരെ കൊണ്ട് പറയണം? അത് രാഹുവിൻ്റെ രാശിയായിട്ട് എടുക്കണം. അതിന് കാര്യം അതിൻ്റെ ഓണർഷിപ്പ് ശനിക്കുമുണ്ട് രാഹുവിനുമുണ്ട്. രാഹുവിനെ കൊണ്ട് പറയേണ്ട വരാഹാവതാരത്തിന് നമ്മൾ പറയേണ്ടി വരും. ബാക്കി അതാത് രാശികളിൽ ഇപ്പം വ്യാഴത്തിൻ്റെ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് വാമനനെ പറയാം. അങ്ങനെ അതാത് രാശികളെ പറയേണ്ടി വരും. ഇങ്ങനെയാണ് ബുധനെ കൊണ്ട് പറയുന്നത്. ഇനി അത് കഴിഞ്ഞാൽ വ്യാഴത്തെ കൊണ്ട് നാരായണനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെ തന്നെ പറയാമെന്ന് പറയുന്നു. അതേപോലെ ശുക്രനെ കൊണ്ട് പറയേണ്ടത് ശുക്രൻ നിൽക്കുന്ന രാശി നോക്കണം. ശുക്രൻ നിൽക്കുന്നത് ശുക്രന് രാജസികമായ രാശികളിലാണെങ്കിൽ, അതായത് ശുക്രൻ ഒരു രാജസികമായ ഒരു പ്ലാനറ്റാണ്. രാജസികമായ രാശികൾ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് രാജസികമായ പ്ലാനറ്റുകളുടെ രാശി. രാജസിക പ്ലാനറ്റുകൾ എന്ന് പറയുന്നത്, രാജസിക സ്വഭാവമുള്ള പ്ലാനറ്റ് എന്ന് പറയുന്നത് ബുധനും ശുക്രനുമാണ്. അപ്പോൾ ബുധൻ്റെയോ ശുക്രൻ്റെയോ രാശികളിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ ലക്ഷ്മിയെ കൊണ്ടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ശുക്രൻ നിൽക്കുന്നത് സാത്വികമായ പ്ലാനറ്റുകളുടെ രാശിയിലാണെങ്കിൽ, സാത്വിക പ്ലാനറ്റ് എന്ന് പറയുന്നത് സൂര്യൻ സാത്വികനാണ്, ചന്ദ്രൻ സാത്വികനാണ്, അതേപോലെ തന്നെ വ്യാഴം സാത്വികനാണ്. അവരുടെ രാശികൾ, അതായത് ചിങ്ങം വരും, കർക്കിടകം വരും, ധനു വരും, മീനം വരും. ഈ രാശികളിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ സാത്വികമായതുകൊണ്ട് അത് അന്നപൂർണേശ്വരിനെ തന്നെ പറയണം, അന്നപൂർണേനെ തന്നെ പറയണം. അതുകൂടാതെ ഈ ശുക്രൻ നിൽക്കുന്നത് താമസികമായ രാശികളിലാണെങ്കിൽ, അതായത് ശനിയുടെയോ കുജന്റെയോ രാശികളിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആ ശുക്രനെ കൊണ്ട് പറയേണ്ടത് യക്ഷിയെയാണ്. അങ്ങനെയാണ് ശുക്രനെ പറയേണ്ടത്. പിന്നെയുള്ളത് രാഹു കേതുക്കളാണ്. രാഹുവിനെ പറയേണ്ടത് സർപ്പത്തെ കൊണ്ടാണ്, നാഗങ്ങളെ കൊണ്ടാണ് പറയുന്നത്. നേരത്തെ ദുർഗേനെ കൊണ്ടാണ് ജൈമിനി പറഞ്ഞത്, ഇവിടെ നാഗങ്ങളെ കൊണ്ടാണ് പറയുന്നത്, സർപ്പങ്ങളെ കൊണ്ടാണ് പറയുന്നത്. അതേപോലെ കേതുവിനെ പറയുന്നത് ഗണപതിയെ കൊണ്ടാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് കൂടാതെ ദശാവതാരവുമായി ബന്ധപ്പെടുത്തിയും നമ്മൾ ഗ്രഹങ്ങളെ പറയാം. അത് സൂര്യനാണെങ്കിൽ രാമനാണ്, ചന്ദ്രനാണെങ്കിൽ കൃഷ്ണനാണ്, പിന്നെ ചൊവ്വയാണെങ്കിൽ നരസിംഹമാണ്, ബുധനാണെങ്കിൽ അത് ബുദ്ധനാണ്, വ്യാഴമാണെങ്കിൽ വാമനനാണ്, ശുക്രനാണെങ്കിൽ പരശുരാമനാണ്, ശനിയാണെങ്കിൽ അത് കൂർമാവതാരമാണ്, കേതു ആണെങ്കിൽ അത് മത്സ്യാവതാരമാണ്, രാഹു ആണെങ്കിൽ അത് വരാഹമൂർത്തിയാണ്. ഇനി ലഗ്നത്തെ പറയുന്നത് കൽക്കിയെ കൊണ്ടാണ്. ഇതുപോലെ തന്നെ ദശമഹാവിദ്യകളുണ്ട്. ശാക്തേര ഉപാസകർ, അവർ ദശമഹാവിദ്യ ഉപാസിക്കുന്നവരാണ്. അതിനും നമ്മൾ ഈ ഗ്രഹങ്ങളെ കൊണ്ട് പറയും. സൂര്യനാണെങ്കിൽ അത് മാതംഗിയെ കൊണ്ട് പറയും, ചന്ദ്രനാണെങ്കിൽ അത് ഭുവനേശ്വരിയെ കൊണ്ട് പറയും, അതേപോലെ ബുധനാണെങ്കിൽ അത് ത്രിപുരസുന്ദരിയെ കൊണ്ട് പറയും. ബുധൻ കഴിഞ്ഞാൽ പിന്നെ വ്യാഴമാണെങ്കിൽ അതിനെ ഉഗ്രതാരേനെ കൊണ്ട് പറയും, ശുക്രനാണെങ്കിൽ അതിനെ കമലാത്മികേനെ കൊണ്ട് പറയും, ശനിയാണെങ്കിൽ അതിനെ കാളീനെ കൊണ്ട് പറയും, രാഹു ആണെങ്കിൽ അതിനെ ചിന്നമസ്തയെ കൊണ്ട് പറയും, കേതു ആണെങ്കിൽ ധൂമാവതിയെ കൊണ്ട് പറയും, ലഗ്നമാണെങ്കിൽ അതിനെ ഭൈരവിയെ കൊണ്ടും പറയും. ഇങ്ങനെയാണ് ദേവതകളും അവയെ പ്രതിനിധീകരിക്കുന്ന ദേവതകളും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.